ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2025 മെയ് 18-ാം തീയതി ഞായറാഴ്ച രാത്രി 7:30-ന് രാഹുവും കേതുവും രാശി മാറുന്നു. രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും സംക്രമിക്കുന്നു. എപ്പോഴും വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഈ ഗ്രഹങ്ങൾക്ക് ഒരു രാശി മാറുന്നതിന് 18 മാസം എടുക്കുന്നുണ്ട്. ശനി കഴിഞ്ഞാൽ ഏറ്റവും പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളാണ് രാഹുവും കേതുവും. പരസ്പരം ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഈ ഗ്രഹങ്ങൾ എപ്പോഴും 180 ഡിഗ്രി അകലത്തിലാണ് നിലകൊള്ളുന്നത്. പാപഗ്രഹങ്ങൾ, അശുഭഗ്രഹങ്ങൾ, രാക്ഷസഗ്രഹങ്ങൾ എന്നൊക്കെ വിളിക്കുന്ന ഈ ഗ്രഹങ്ങൾ 3, 6, 11 എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ആണ് കൂടുതൽ ഗുണം ലഭിക്കുന്നത്. രാഹുവിനെ ശനിയോടും കേതുവിനെ ചൊവ്വായോടും ആണ് താരതമ്യപ്പെടുത്തുന്നത്. ഏതു രാശിയിലാണോ അവ നിൽക്കുന്നത് ആ രാശിയുടെ അധിപൻ്റെ സ്വഭാവവും പ്രകൃതവും ഈ ഗ്രഹങ്ങൾ പ്രകടിപ്പിക്കും. ഒപ്പം സഞ്ചരിക്കുന്ന ഗ്രഹം, നിൽക്കുന്ന നക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹം എന്നിവയുടെ പ്രകൃതവും രാഹു കേതുക്കൾക്ക് ഉണ്ടാകും. നവഗ്രഹങ്ങളിൽ ഛായാഗ്രഹങ്ങളാണ് രാഹുവും കേതുവും. ഓരോ നക്ഷത്രത്തിലും ശരാശരി 8 മാസം വീതമാണ് രാഹു കേതുക്കളുടെ സഞ്ചാരം. രാഹുവിൻ്റെ കുംഭം രാശിയിലേക്കുള്ള സഞ്ചാരവും കേതുവിൻ്റെ ചിങ്ങം രാശിയിലെ സഞ്ചാരവും മേടക്കൂർ മുതൽ മീനക്കൂർ വരെയുള്ള 12 രാശികളിലും അവയ്ക്കുള്ളിലെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്നാണ് ഇവിടെ പരിശോധിക്കുന്നത്. അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യ കാൽഭാഗവുമടങ്ങിയ മേടക്കൂറുകാർക്ക് രാഹു 12-ാം ഭാവത്തിൽ നിന്നും 11-ാം ഭാവത്തിലേക്ക് മാറുന്നു. കേതു 6-ാം ഭാവത്തിൽ നിന്നും 5-ാം ഭാവത്തിലേക്കുമാണ് മാറുന്നത്. 12-ാം ഭാവത്തിൽ നിന്ന രാഹു കഴിഞ്ഞ 1.5 വർഷമായി മേടക്കൂറുകാർക്ക് പലതരം കഷ്ടനഷ്ടങ്ങൾക്കും മാനസിക ദുഃഖങ്ങൾക്കും കാരണമായിരുന്നിരിക്കാം. ആ ദുസ്ഥിതി മാറി രാഹു നേട്ടങ്ങൾ സമ്മാനിക്കും. കച്ചവട രംഗത്ത് നേട്ടമുണ്ടാകും. ഉദ്യോഗത്തിൽ ശമ്പള വർധനവോ സ്ഥാനക്കയറ്റമോ ഉണ്ടായേക്കാം. പുതിയ തൊഴിൽ അവസരങ്ങൾ ലഭിക്കും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. ശാരീരിക സുഖവും ഭോഗസുഖവും ലഭിക്കുന്നതാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധി, വ്യവഹാരങ്ങളിൽ മേൽക്കൈ എന്നിവയും സമ്മാനിക്കും.
ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിക്കും. വിവാഹ സംബന്ധമായി നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വളർച്ച, മത്സരങ്ങളിൽ വിജയം എന്നിവയും സാധ്യമാകും. ഗുണകരമായ ഭാവത്തിൽ നിന്നും സമ്മർദ്ദമേകുന്ന ഭാവത്തിലേക്കാണ് കേതുവിൻ്റെ മാറ്റം. കുടുംബസുഖം കുറയുന്നതാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ മനോവിഷമം അനുഭവപ്പെടും. ദേഷ്യവും പിടിവാശിയും ഉണ്ടാകും. നല്ല തീരുമാനങ്ങളെടുക്കാൻ മനസ്സിന് കരുത്തില്ലാത്ത സ്ഥിതി വന്നേക്കും. തെറ്റായ ഉപദേശങ്ങൾ കേൾക്കുക, മറ്റുള്ളവർക്ക് തെറ്റായ ഉപദേശങ്ങൾ നൽകേണ്ടി വരിക എന്നതും കേതു മാറ്റത്താൽ സംഭവിച്ചേക്കാം. കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതിയും അടങ്ങിയ ഇടവക്കൂറുകാർക്ക് രാഹു 11-ാം ഭാവത്തിൽ നിന്നും 10-ാം ഭാവത്തിലേക്ക് മാറുന്നു. കേതു 5-ാം ഭാവത്തിൽ നിന്നും 4-ാം ഭാവത്തിലേക്കും മാറുന്നു. കഴിഞ്ഞ 1.5 വർഷമായി നല്ല അനുഭവങ്ങളാണ് രാഹു നൽകിയിരുന്നത്. എന്നാൽ 10-ലെ രാഹുവിൽ നിന്നും ലഭിക്കുന്നത് പ്രതികൂല അനുഭവങ്ങൾ ആയിരിക്കും. മുഖ്യമായും കർമ്മരംഗത്തെ ബാധിക്കാൻ ഇടയുണ്ട്. കർമ്മരംഗത്ത് അസ്വസ്ഥതകൾ അനുഭവപ്പെടും. ഉദ്യോഗസ്ഥർക്ക് അർഹമായ സ്ഥാനക്കയറ്റം കിട്ടാതെ വരും. കച്ചവട രംഗത്ത് ലാഭം കുറയും. തൊഴിൽ മേഖലയിൽ പ്രശ്നങ്ങൾ നേരിടാം. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ജനപിന്തുണ കുറയുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ താല്പര്യക്കുറവും മത്സരങ്ങളിൽ പരാജയവും സംഭവിക്കാം. കേതുവിൻ്റെ 4-ാം ഭാവത്തിലെ സ്ഥിതി മൂലം ഗാർഹിക ജീവിതത്തിൽ അസ്വസ്ഥതകൾ കുറയാനിടയുണ്ട്. വീട്, വാഹനം ഇവയ്ക്ക് അറ്റകുറ്റപ്പണി വേണ്ടി വന്നേക്കും. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ക്ലേശാനുഭവങ്ങളും ഉണ്ടാകും. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും പിന്തുണ ലഭിച്ചേക്കില്ല. മാനസിക പിരിമുറുക്കം അനുഭവപ്പെട്ടേക്കും. മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാവണം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അന്യദിക്കിലോ വിദേശത്തോ അവസരം ലഭിക്കും. വിദേശത്ത് പോകുവാൻ പരിശ്രമിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടാകും. മകയിരം അവസാന പകുതിയും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് രാഹു 10-ാം ഭാവത്തിൽ നിന്നും 9-ാം ഭാവത്തിലേക്കും കേതു 4-ാം ഭാവത്തിൽ നിന്നും 3-ാം ഭാവത്തിലേക്കും മാറുന്നു. കർമ്മരംഗത്ത് തടസ്സം സൃഷ്ടിച്ചുകൊണ്ടിരുന്ന രാഹു ഭാഗ്യസ്ഥാനത്തേക്കാണ് മാറുന്നത്. ഇതുമൂലം മിഥുനക്കൂറുകാരുടെ ഭാഗ്യാനുഭവങ്ങളും ദൈവാധീനവും തടസ്സപ്പെടാം.
കപ്പിനും ചുണ്ടിനും ഇടയിലെന്ന പോലെ ചില അവസരങ്ങൾ നഷ്ടപ്പെട്ടേക്കാം. മൂല്യാധിഷ്ഠിതമായ സമീപനം കൈക്കൊള്ളില്ലെന്ന ആരോപണം ഉയർന്നേക്കും. സർക്കാരിൽ നിന്നും കിട്ടേണ്ട നേട്ടങ്ങൾ അല്പം മന്ദഗതിയിലാകാൻ സാധ്യതയുണ്ട്. പിതൃസ്ഥാനീയർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. പിതാവിൻ്റെ ആരോഗ്യത്തിൽ ജാഗ്രത വേണം. വ്രതനിഷ്ഠയിലും അനുഷ്ഠാനങ്ങളിലും ഉപാസനകളിലും തടസ്സങ്ങൾ നേരിടാം. മൂന്നിലെ കേതു ഗുണദാതാവാണ്. കർമ്മരംഗത്തെ ഉദാസീനത മാറും. പുതുസംരംഭങ്ങൾ വേഗം വിജയപഥത്തിലെത്തും. അധികാരമുള്ള പദവികൾ ലഭിക്കാൻ ഇടയുണ്ട്. പ്രമുഖ വ്യക്തിത്വങ്ങൾ പിന്തുണച്ചേക്കും. സ്വയം തിരുത്തൽ ശക്തിയാകുവാനും കഴിയും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ താല്പര്യം വർദ്ധിക്കും. വ്യാപാര രംഗത്തുള്ളവർക്ക് നേട്ടമുണ്ടാകും. സന്താനങ്ങൾ മൂലം സന്തോഷാനുഭവങ്ങൾ വന്നുചേരും. പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാർക്ക് രാഹു ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൽ നിന്നും അനിഷ്ടസ്ഥാനമായ എട്ടാം ഭാവത്തിലേക്കും കേതു അനുകൂല ഭാവമായ മൂന്നാം ഭാവത്തിൽ നിന്നും അത്ര അനുകൂലമല്ലാത്ത രണ്ടാം ഭാവത്തിലേക്കുമാണ് മാറുന്നത്. എട്ടിലെ രാഹു ദോഷപ്രദനാണ്. നിർഭാഗ്യങ്ങളായിരിക്കും അനുഭവപ്പെടുന്നത്. പിതൃസ്വത്ത് സംബന്ധിച്ച വ്യവഹാരത്തിൽ തോൽവിയുണ്ടാകും. അനാവശ്യമായ ഭയവും ആകുലതയും മനസ്സിനെ അലട്ടിയേക്കും. പൊതുവെ ഉന്മേഷക്കുറവും ഒന്നിലും താല്പര്യമില്ലായ്മയും അനുഭവപ്പെടും. പല പ്രവൃത്തികളിലും ലക്ഷ്യത്തിലെത്താൻ അകാരണമായ കാലതാമസം ഉണ്ടായേക്കാം. ആധ്യാത്മിക കാര്യങ്ങൾക്ക് മുടക്കമുണ്ടാകാൻ ഇടയുണ്ട്. ശാരീരിക ക്ലേശത്തിനും ബന്ധുവിയോഗത്തിനും സാധ്യതയുണ്ട്. ഔദ്യോഗിക രംഗത്തുള്ളവർക്ക് ഉന്നതാധികാരികളുമായി മാനസികമായി അകൽച്ചയുണ്ടാകാം. പ്രവർത്തന രംഗത്ത് കൂടുതൽ ശ്രദ്ധ വേണം. വാക്കിൻ്റെയും ധനത്തിൻ്റെയും കുടുംബത്തിൻ്റെയും സ്ഥാനമാണ് രണ്ടാം ഭാവം. കേതു അവിടെ സ്ഥിതി ചെയ്യുന്നതിനാൽ ധനപരമായ ക്ലേശങ്ങൾ വന്നുചേരും. പണമിടപാടുകളിൽ പഴി കേൾക്കേണ്ടതായി വരും. രോഗങ്ങൾ വലയ്ക്കാൻ ഇടയുണ്ട്. കോടതി സംബന്ധമായ കാര്യങ്ങളിൽ ഫലം അനുകൂലമായേക്കില്ല. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ അലസത അനുഭവപ്പെടും. മകവും പൂരവും ഉത്രം ആദ്യ കാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് രാഹു എട്ടാം ഭാവത്തിൽ നിന്നും ഏഴാം ഭാവത്തിലേക്ക് മാറുന്നു. കേതു രണ്ടാം ഭാവത്തിലായിരുന്നത് ഇനി ജന്മരാശിയിലേക്ക് പകരുന്നു. എട്ടാം ഭാവത്തിലെ രാഹു ദുരിതങ്ങളാണ് സമ്മാനിച്ചിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ രാഹുവിൻ്റെ ഏഴാം ഭാവത്തിലേക്കുള്ള മാറ്റം ചിങ്ങക്കൂറുകാർക്ക് തെല്ല് ആശ്വാസകരമാണ്.
ഏഴാം ഭാവം പ്രണയം, ദാമ്പത്യം, പങ്കാളി എന്നിവയെ കുറിക്കുന്നു. അതിനാൽ പ്രണയത്തിൽ പരാജയം സംഭവിക്കാം. ദാമ്പത്യത്തിൽ ഇണക്കവും പിണക്കവും തുടർക്കഥകളായേക്കും. ആടി ഉലഞ്ഞു നിന്ന ബന്ധങ്ങൾ വഴിവിരിഞ്ഞേക്കാം. പങ്കുകച്ചവടത്തിൽ സ്വസ്ഥത കുറയും. വീട് വിട്ടു നിൽക്കേണ്ട സാഹചര്യവും ഉണ്ടായേക്കാം. ആലോചനാപൂർവമായ തീരുമാനങ്ങളും കരുതലുമാണ് വേണ്ടത്. ധനലാഭം, സന്തുഷ്ടി, കാര്യവിജയം, സ്ഥാനപ്രാപ്തി തുടങ്ങിയ ഗുണാനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. കേതു ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ട് രോഗാവസ്ഥ അധികരിച്ചേക്കും. സാംക്രമിക രോഗങ്ങൾക്ക് എളുപ്പം വിധേയരായേക്കും. മനസ്സിൽ പെട്ടെന്ന് ക്ഷോഭം ഉണ്ടാകുന്നതാണ്. അഗ്നി, ആയുധം, വൈദ്യുതി എന്നിവ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. യോഗ, ധ്യാനം, മനോനിയന്ത്രണ മാർഗങ്ങൾ എന്നിവ പരിശീലിക്കുന്നത് നന്നായിരിക്കും. ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതിയും അടങ്ങിയ കന്നിക്കൂറുകാർക്ക് രാഹു ഏഴാം ഭാവത്തിൽ നിന്നും ആറാം ഭാവത്തിലേക്കും കേതു ഒന്നാം ഭാവത്തിൽ നിന്നും 12-ാം ഭാവത്തിലേക്കും മാറുന്നു. ഇപ്പോൾ സംഭവിക്കുന്ന രാഹുവിൻ്റെ രാശിമാറ്റം ഏറ്റവും ഗുണകരമാകുന്ന കൂറുകളിലൊന്നാണ് കന്നിക്കൂറ്. ആറാമിടത്തിലെ പാപഗ്രഹങ്ങൾ വലിയ തോതിലുള്ള നേട്ടങ്ങൾക്ക് കാരണമാകും. രാഹുവിൻ്റെ ആറാം ഭാവത്തിലെ സഞ്ചാരം അപ്രകാരം ഗുണകരമാണ്. ജീവിത നിലവാരം ഉയരും. സാമ്പത്തിക ക്ലേശം നീങ്ങിത്തുടങ്ങും. നിക്ഷേപങ്ങൾ വർദ്ധിക്കും. കർമ്മരംഗത്ത് ഉയർച്ച പ്രതീക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷനോ വേതനവർദ്ധനവോ ഉണ്ടാകുന്നതാണ്. രോഗദുരിതങ്ങൾ നിയന്ത്രണത്തിലാകും. ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവം വഴിമാറിപ്പോകും. കുടുംബസൗഖ്യം അനുഭവപ്പെടും. വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് സാഹചര്യം അനുകൂലമാണ്. സാമൂഹ്യമായ അംഗീകാരം വർദ്ധിക്കും. പ്രതാപശക്തിയും ബന്ധുസമാഗമവും സാധ്യമാകും. ഇതൊക്കെ പ്രധാന അനുഭവങ്ങളായിരിക്കും. കേതു ഒന്നാം ഭാവത്തിൽ നിന്നും മാറുന്നത് വലിയ ആശ്വാസമാണ്. എങ്കിലും 12-ലെ കേതു ചില കഷ്ടനഷ്ടങ്ങൾ വരുത്തിയേക്കും. ചിലർക്ക് അന്യനാട്ടിൽ ജീവിതം കരുപ്പിടിപ്പിക്കേണ്ട സാഹചര്യം സംജാതമാകും. ചിലപ്പോഴെങ്കിലും മനസ്സ് നന്മയിൽ നിന്നും വ്യതിചലിച്ചേക്കും. ചെലവ് അധികരിക്കാൻ സാധ്യതയുണ്ട്. പാദരോഗങ്ങൾ ഉപദ്രവിച്ചേക്കാം. വിദ്യാർത്ഥികൾക്ക് വിദൂര വിദ്യാഭ്യാസം വേണ്ടി വന്നേക്കും. ചിത്തിര രണ്ടാം പകുതിയും ചോദ്യം വിശാഖം മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാക്കൂറുകാർക്ക് രാഹു ആറാം ഭാവത്തിലായിരുന്നു. ഇനി അഞ്ചാം ഭാവത്തിലേക്ക് മാറുന്നു. 12-ാം ഭാവത്തിലായിരുന്ന കേതു 11-ാം ഭാവത്തിലേക്കാണ് പകരുന്നത്.
ഗുണകരവും ക്ഷേമപ്രദവുമായ സ്ഥാനമായിരുന്നു ആറാമിടം. രാഹു അവിടെ നിന്നും അഞ്ചാം ഭാവത്തിലേക്ക് മാറുമ്പോൾ ഗുണം കുറയാൻ സാധ്യതയുണ്ട്. കാര്യങ്ങളുടെ ശീഘ്രത മെല്ലപ്പോക്കായി മാറിയേക്കും. ഏത് കാര്യത്തിലും അലസത അനുഭവപ്പെടും. പലതും സമയബന്ധിതമായി തീർക്കാൻ ഉത്സാഹം കാട്ടാതെ വരും. നല്ല ഉപദേശങ്ങൾ എന്ന് കരുതി ദുർബോധങ്ങളുടെ പുറകെ പോകും. അഞ്ചാം ഭാവം സന്താനങ്ങളെപ്പറ്റി ചിന്തിക്കുന്ന ഭാവം കൂടിയാണ്. അതിനാൽ സന്താനങ്ങളുടെ പരിപാലനം, വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ആവശ്യമാണ്. ഉദരരോഗത്തിന് ചികിത്സ വേണ്ടി വന്നേക്കാം. അനിഷ്ടഭാവമായ 12-ൽ നിന്നും നീങ്ങി ഇഷ്ടസ്ഥാനമായ 11-ലേക്ക് ആണ് കേതു വരുന്നത്. സാമ്പത്തിക നില മെച്ചപ്പെടും. നേർവഴിയിലൂടെയും കുറുക്ക് വഴികളിലൂടെയും സമ്പാദ്യമുണ്ടാകും. കച്ചവടത്തിൽ ലാഭം വർദ്ധിക്കും. ആഡംബര വസ്തുക്കൾ വാങ്ങും. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. സകുടുംബം വിനോദയാത്രകൾക്കും തീർത്ഥാടനത്തിനും അവസരം ലഭിക്കും. വയോജനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. പൊതുരംഗത്ത് മാന്യത വർദ്ധിക്കും. അർത്ഥലാഭവും സ്ഥാനലബ്ധിയും പ്രതീക്ഷിക്കാവുന്നതാണ്. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് രാഹു അഞ്ചാമിടത്തു നിന്നും നാലാമിടത്തേക്ക് മാറുന്നു. കേതു 11-ാമിടത്തു നിന്നും 10-ാമിടത്തേക്ക് മാറുന്നു. നാലാമിടം കൊണ്ട് ഗ്രഹവും സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ചിന്തിക്കപ്പെടുന്നു. വാഹനം, മനസ്സ്, മാതാവ് എന്നിവയും നാലാമിടം കൊണ്ടാണ് മനസ്സിലാക്കപ്പെടുക. രാഹു നാലാം ഭാവത്തിലേക്ക് വരികയാൽ ഇവയ്ക്കെല്ലാം ചെറുതോ വലുതോ ആയ രീതിയിൽ പോരായ്മകളും പരാധീനതകളും വരുന്നതാണ്. സുഹൃത്തുക്കളും ബന്ധുക്കളും പിണങ്ങിയേക്കാം. സഹായ വാഗ്ദാനങ്ങൾ നിറവേറ്റപ്പെടാതെ പോകും. ഗൃഹനിർമ്മാണം പതുക്കെയാകുന്നതാണ്. വാഹനത്തിനും തകരാറുകൾ സംഭവിക്കാം. വളർത്തുമൃഗങ്ങളുടെ ഉപദ്രവം ഉണ്ടായേക്കാം. മാതാവിൻ്റെ ആരോഗ്യസ്ഥിതിയിൽ ഉത്കണ്ഠ വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിൽ പ്രശ്നങ്ങൾ വന്നെത്താനുള്ള സാധ്യതയുണ്ട്. കേതുവിൻ്റെ സ്ഥിതിയും അത്ര അനുകൂലമല്ല. തൊഴിലിൽ മാന്ദ്യം, തൊഴിൽ ചെയ്യുന്നതിന് ഉത്സാഹക്കുറവ് എന്നിവയും അനുഭവപ്പെട്ടേക്കാം. തൊഴിൽ തേടുന്നവർക്ക് കാത്തിരിപ്പ് നീളുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുടെ പിന്തുണ കിട്ടി എന്ന് വരില്ല. ചുമതലകൾ പൂർത്തിയാക്കുന്നതിന് ക്ലേശിക്കും. ദൂരദിക്കുകളിലേക്ക് അപ്രതീക്ഷിതമായ സ്ഥലം മാറ്റത്തിനും സാധ്യതയുണ്ട്. സാമ്പത്തിക നില മെച്ചപ്പെടും എങ്കിലും അപ്രതീക്ഷിത ചെലവുകളും വന്നുചേരും. മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗവും അടങ്ങിയ ധനുക്കൂറുകാർക്ക് രാഹു നാലാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്കാണ് മാറുന്നത്. കേതു 10-ാം ഭാവത്തിൽ നിന്നും ഒൻപതാം ഭാവത്തിലേക്കും മാറുന്നു. പാപഗ്രഹങ്ങൾ മൂന്നാം ഭാവത്തിൽ ഗുണം ചെയ്യുന്നു. അതിനാൽ കുംഭത്തിലെ രാഹു ധനുക്കൂറുകാർക്ക് ധാരാളം നേട്ടങ്ങൾ സമ്മാനിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആയേക്കും.
നവമാധ്യമങ്ങളിൽ പുതിയ ആശയങ്ങളുമായി മുന്നോട്ടു പോകാൻ കഴിയുന്നതാണ്. നിലവിലെ ജോലിയിൽ പുരോഗമനപരമായ മാറ്റം അനുഭവപ്പെടും. പ്രമുഖരായവരുടെ സഹായവും സഹകരണവും ലഭിക്കും. കുടുംബജീവിതം ഐശ്വര്യപൂർണമാകും. ഭക്ഷണകാര്യത്തിൽ സംതൃപ്തിയും ശയനസുഖവും ലഭിക്കും. സമൂഹത്തിൽ അംഗീകാരം വർദ്ധിക്കും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കുവാൻ സാധിച്ചേക്കും. മാനസികവും ശാരീരികവുമായ ആരോഗ്യം മെച്ചപ്പെടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവുണ്ടാകുന്നതാണ്. ഗവേഷണം ഭംഗിയായി പൂർത്തിയാക്കുവാനാകും. ഔദ്യോഗിക രംഗത്തും ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പത്താം ഭാവത്തിൽ നിന്നും കേതു ഒൻപതിലേക്ക് വരുന്നതുകൊണ്ട് ഉപാസനാദികൾക്കും ദൈവിക വഴിപാടുകൾക്കും തടസ്സം നേരിടാം. സൽക്കർമ്മങ്ങൾ നീട്ടിവെക്കേണ്ടതായ സാഹചര്യം സംജാതമാകും. ചില പ്രവർത്തനങ്ങൾ സജ്ജനങ്ങളുടെ അവമതിപ്പിന് ഇടയായേക്കാം. പിതാവിൻ്റെ വിരോധത്തിന് ഇടയാകും. ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യപകുതിയുമടങ്ങിയ മകരക്കൂറുകാർക്ക് രാഹു മൂന്നാം ഭാവത്തിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്കും കേതു ഒൻപതാം ഭാവത്തിൽ നിന്നും എട്ടാം ഭാവത്തിലേക്കും വരുന്നു. രണ്ടാം ഭാവത്തിലേക്ക് വരുന്ന രാഹു ദോഷപ്രദനാണ്. രാഹുവിന് രണ്ടാമിടം മാരകസ്ഥാനമാണ്. കാര്യതടസ്സമായിരിക്കും സംഭവിക്കുന്നത്. മനസ്സിൽ ഭയചിന്തകൾ ഉടലെടുക്കാം. തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരണ ഉണ്ടാകും. അധികാരികളുടെ കണ്ണിലെ കരടാകും. പിടിവാശി, കോപം എന്നിവ നിയന്ത്രിക്കണം. കടബാധ്യത വർദ്ധിച്ചേക്കും. വലിയ സാമ്പത്തിക മുതൽ മുടക്കുകൾ വേണ്ടിവരുന്ന കാര്യങ്ങൾ തുടങ്ങാതിരിക്കുകയാണ് അഭികാമ്യം. ഉയർന്ന പദവികൾ ലഭിക്കാനുള്ള ശ്രമം വിജയം കാണണമെന്നില്ല. ചെറുതും വലുതുമായ എല്ലാ പ്രവർത്തനങ്ങളും ആലോചനാപൂർവ്വം വേണം നിർവഹിക്കാൻ. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ തടസ്സം വരാൻ ഇടയുണ്ട്. കേതു അഷ്ടമത്തിലേക്ക് വരുന്നത് ദോഷാധിക്യം തന്നെയാണ്. സാഹസങ്ങൾ ഒഴിവാക്കണം. വാഹനം, അഗ്നി ഇവയുടെ ഉപയോഗം കരുതലോടെ വേണം. സാംക്രമിക രോഗങ്ങൾ ബാധിക്കാൻ സാധ്യതയും കാണുന്നുണ്ട്. അവിട്ടം അവസാന പകുതിയും ചതയവും പൂരൂരിട്ടാതി മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാർക്ക് രാഹു രണ്ടാം ഭാവത്തിൽ നിന്നും ജന്മരാശിയിലേക്ക് പകരുന്നു. കേതു അഷ്ടമത്തിൽ നിന്നും ഏഴാം ഭാവത്തിലേക്കും മാറുന്നു. ജന്മരാശിയിലെ രാഹു ക്ലേശാനുഭവത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജന്മശനിക്ക് തുല്യമായ തിക്താനുഭവങ്ങൾ രാഹുവും നൽകിയേക്കും. വ്യക്തിത്വത്തിൽ പ്രതിസന്ധി ഉണ്ടാകാം. ആരോഗ്യ പ്രശ്നങ്ങൾ ഉടലെടുത്തേക്കാം. എല്ലാ കാര്യത്തിലും വിശാലമായ ചിന്താഗതി പുലർത്തിയവർ അല്പം ഇടുങ്ങിയതെന്ന് പറയാവുന്ന ചിന്താഗതിയിലേക്ക് മാറാൻ ഇടയുണ്ട്.
പ്രവർത്തനങ്ങൾ മന്ദഗതിയിൽ ആയേക്കും. നല്ല തീരുമാനങ്ങൾ എടുക്കാനാവാതെ കുഴങ്ങുന്ന സ്ഥിതിയും സംജാതമായേക്കും. പാപകർമ്മങ്ങൾക്ക് ആസക്തി കൂടും. എട്ടാമിടത്തുനിന്നും കേതു ഏഴാമിടത്തേക്ക് വരുന്നത് ചില കാര്യങ്ങളിലെങ്കിലും അല്പം ആശ്വാസകരമാണ്. ആയുർഭീതി, കാര്യവിഘ്നം, ബന്ധനം എന്നിവ നീങ്ങാം. എന്നാൽ പ്രണയം, ദാമ്പത്യം, കൂട്ടുകച്ചവടം ഇവയെ പ്രതികൂലമായി ബാധിച്ചേക്കാം. വിദേശയാത്രയ്ക്കുള്ള അവസരം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അന്യദേശത്തോ വിദേശത്തോ പഠനത്തിന് അവസരം ഒരുങ്ങും. ഭാര്യ ഭർത്താക്കന്മാർ പിരിഞ്ഞു താമസിക്കേണ്ട സാഹചര്യവും ഉണ്ടായേക്കാവുന്നതാണ്. ഇവയെല്ലാമാണ് ഏഴിലെ കേതു നൽകുന്ന ഫലങ്ങൾ. പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാർക്ക് രാഹു ജന്മരാശിയിൽ നിന്നും 12-ാം ഭാവത്തിലേക്കും കേതു ഏഴാം ഭാവത്തിൽ നിന്നും ആറാം ഭാവത്തിലേക്കും മാറുന്നു. രാഹുവിൻ്റെ ജന്മരാശിയിൽ നിന്നുള്ള മാറ്റം വലിയ ആശ്വാസം നൽകുന്നതാവും. എന്നാൽ മുഴുവനും ഗുണകരമാണെന്ന് പറയാൻ പറ്റില്ല. 12-ലെ രാഹു കൊണ്ട് പാഴ്ചെലവുകൾ വർദ്ധിക്കും. അനാവശ്യ യാത്രകളും അന്യദേശവാസവും വേണ്ടിവരും. വിദേശയാത്രയും ആകാം. പാപകർമ്മങ്ങളോട് ആസക്തി ഉണ്ടാകും. സ്ഥാനഭ്രംശം, സ്ഥലമാറ്റം എന്നിവയ്ക്കും സാധ്യതയുണ്ട്. ദാമ്പത്യ ക്ലേശങ്ങൾ അനുഭവപ്പെട്ടേക്കാം. കേതു ഏഴാം ഭാവത്തിൽ നിന്നും ആറാമിടത്തേക്കുള്ള മാറ്റം അത്യന്തം ഗുണപ്രദമാണ്. പ്രണയപരാജിതർക്ക് കാര്യങ്ങൾ അനുകൂലമാകും. ദാമ്പത്യക്ലേശം അനുഭവിച്ചിരുന്നവർക്ക് അവരുടെ വിഷമം നീങ്ങും. മനസ്സ് വീണ്ടും അനുരാഗപൂരിതമാകും. കർമ്മരംഗത്ത് ഉണർവുണ്ടാകും. തടഞ്ഞുവെച്ച ഉദ്യോഗ കയറ്റം അനുഭവയോഗ്യമാകും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് മത്സരങ്ങളിൽ വിജയിക്കാനാകും. രോഗദുരിതം അനുഭവിക്കുന്നവർ അതിൽ നിന്നും മുക്തി നേടും. ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.